Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
സഹപാഠിക്കൊരു സ്വപ്നക്കൂട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ്.എൻ. പുരം പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച വീടിന്റെ താക്കോൽദാനം നടന്നു. സഹപാഠിക്കൊരു സ്വപ്നക്കൂട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഭയം ഹൗസ് പദ്ധതിയുടെ ഭാഗമായി പടിഞ്ഞാറെ വെമ്പല്ലൂർ എംഇഎസ് അസ്മാബി കോളേജിലെ എൻഎസ്എസ് യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ സഹപാഠിക്കൊരു സ്വപ്നക്കൂട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ്.എൻ. പുരം പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച വീടിന്റെ താക്കോൽദാനം എംഇഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീനും കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എ ബിജുവും കൂടി നിർവഹിച്ചു.
ആഗ്രഹം, നല്ല ഒരാഗ്രഹം, നല്ല സ്വപ്നം അതിവിടെ യാഥാർത്ഥ്യമാകുകയാണ്. ശ്രീമതി പ്രിൻസി ഉൾപ്പെടെയുള്ള എൻഎസ്എസിന്റെ ഓഫീസർമാർ, ഇതിന്റെ പിന്നെ എൻഎസ്എസിന്റെ വളണ്ടിയേഴ്സും ഇതിനു വേണ്ടി കഴിഞ്ഞ കുറച്ച് നാളുകളായി ഒരുപാട് കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ടാണ് ഇതിനുള്ള തുക സമാഹരിച്ചത്. എനിക്ക് കൂടുതൽ കൂടുതൽ സന്തോഷമുണ്ട്. കാരണം 3 മാസം മുമ്പ് ഇതിന് കല്ലിടുമ്പോൾ ഇത്ര വേഗം ഈ പണി പൂർത്തിയാക്കാൻ കഴിയും എന്ന്, കാരണം ഈ ഫണ്ട് സ്വരൂപിക്കലും മറ്റ് സാങ്കേതിക ചില പ്രശ്നങ്ങൾ സിആർസെഡിന്റെ ഏരിയയിൽ വരുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുണ്ട്. ഏതായാലും അതൊക്കെ മറികടന്നുകൊണ്ട് ഒരു നല്ല സ്വപ്നം യാഥാർത്ഥ്യമാക്കിയതിന്റെ പിന്നിലുള്ള മുഴുവൻ ആളുകളെയും വളരെ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഈ കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. ഈ സന്തോഷമുള്ള മുഹൂർത്തത്തിൽ നിങ്ങളോടൊപ്പം ചേരാൻ അവസരം നൽകിയ സർവശക്തന് എല്ലാവിധ സ്തുതിയും നന്ദിയും പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ, ദൈവത്തിന്റെ ആശീർവാദത്തോടെ, ദൈവാനുഗ്രഹത്തോടെ ഞാൻ ഈ നല്ല ചടങ്ങിന് തുടക്കം കുറിക്കുകയാണ്.
എംഇഎസ് ജില്ലാ പ്രസിഡന്റ് വി എം ഷൈൻ, എംഇഎസ് ജില്ലാ secretary P K Muhammad Shameer, college management committee chairman Aspin Ashraf, secretary and correspondent advocate Nawaz Kattakath, college treasurer Mushtaq Moideen, PTA vice president Muhammad Sageer K A, alumni association secretary Najeeb M K, college vice principal doctor Reena Muhammad, NSS programme ഓഫീസർമാരായ ഡോക്ടർ പ്രിൻസി ഫ്രാൻസിസ്, ഡോക്ടർ അൻസാർ ഇ ബി, മറ്റു അധ്യാപകർ, അനധ്യാപകർ, എൻഎസ്എസ് വോളണ്ടിയേഴ്സ് തുടങ്ങിയവർ പങ്കെടുത്തു.
സ്റ്റാഫ് എല്ലാവരുമായിട്ട് സഹകരിച്ചുകൊണ്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കോളേജിലെ കുട്ടികൾക്ക്, അനുയോജ്യരായ കുട്ടികൾക്ക് വീട് വെച്ച് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതിൽ ഈ വർഷത്തെ, ഈ കഴിഞ്ഞ അക്കാഡമിക് ഇയറിലെ വീടിന്റെ താക്കോൽ ദാനമാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ, വളരെ ചുരുങ്ങിയ കാലയളവിൽ കൊണ്ട് തന്നെ ഇതിന്റെ പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അതിന്റെ എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസേഴ്സിനെയും അതുപോലെ പ്രധാനമായിട്ടും ഇതിന്റെ കോൺട്രാക്ടറെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇതുമായി സഹകരിച്ച എല്ലാവർക്കും എല്ലാവർക്കും.
സോപ്പുകളുടെയും മറ്റു ഉൽപ്പന്നങ്ങളുടെയും വിൽപ്പനയിലൂടെ ഫണ്ട് സമാഹരിച്ച എൻഎസ്എസ് വോളണ്ടിയേഴ്സ്, വീട് നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിച്ച എഞ്ചിനീയർ പി എ ആഷിഫ്, ധനസമാഹരണത്തിന് സഹായിച്ച വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അധ്യാപകർ, അനധ്യാപകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ പ്രിൻസി ഫ്രാൻസിസ് നന്ദി പറഞ്ഞു.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്. LKG മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. PhD, MBA, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, CBSE school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.